അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ 3 മലയാളികൾ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കാനിടയായ സംഭവത്തിൽ 3 പേരും അന്ധവിശ്വാസങ്ങളിൽ ആകൃഷ്ടരായിരുന്നു എന്നും ഈ കാര്യത്തെക്കുറിച്ച് ഇവരുടെ വീട്ടുകാർക്ക് നല്ല രീതിയിൽ അറിവുണ്ടായിരുന്നുവെന്നും അരുണാചൽ പോലീസ് വ്യക്തമാക്കുകയാണ്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. കോട്ടയം സ്വദേശി നവീനാണ് ഭാര്യ ദേവിയെയും സുഹൃത്ത് ആര്യയും ഇത്തരത്തിൽ വിചിത്രമായ അന്ധവിശ്വാസത്തിലേക്ക് നയിച്ചതെന്നാണ് DCP അറിയിക്കുന്നത്. പ്രളയത്തിൽ ഭൂമി നശിക്കുന്നതിന് മുമ്പ് അന്യഗ്രഹ ജീവിതം നേടാൻ വേണ്ടി തന്നെയായിരുന്നു മൂവരും മരണം തിരഞ്ഞെടുത്തത്. 2014-ലാണ് നവീൻ വിചിത്രമായ വിശ്വാസത്തിലേക്ക് തിരിയുന്നത്. മരിക്കാനുള്ള തീരുമാനവും ഇയാളുടേത് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. ഉയർന്ന പ്രദേശത്ത് വെച്ച് മരിച്ചാൽ വേഗം പുനർജന്മം സാധ്യമാകുമെന്ന് കരുതിയാണ് അരുണാചൽ പ്രദേശിൽ വെച്ച് മരിക്കാൻ ഇവർ തീരുമാനിച്ചത്. ഇവരുടെ മരണത്തിനോ അല്ലെങ്കിൽ ഇത്തരം വിചിത്ര വിശ്വാസത്തിലോ മറ്റാർക്കും പങ്കില്ല എന്നും DCP കൂട്ടിച്ചേർത്തു. മാർച്ച് 27-നാണ് വട്ടിയൂർക്കാവ് സ്വദേശി 29-കാരിയായ ആര്യയെ കാണാതാകുന്നത്. യുവതി അധ്യാപികയാണ്. ആര്യയുടെ വിവാഹം നടക്കാനിരിക്കവെയാണ് ഇങ്ങനെ കാണാതായത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ദേവിയെയും ഭർത്താവിനെയും കാണാതായി എന്ന വിവരങ്ങളും പോലീസിന് ലഭിക്കുന്നത്. നവീനും ദേവിയും വിനോദയാത്ര പോകുന്നുവെന്ന് പറഞ്ഞ് ബന്ധുക്കളോട് പറഞ്ഞു പോയിരുന്നു. അതിനാൽ തന്നെ ബന്ധുക്കൾക്ക് യാതൊരു സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ ആര്യയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണമാണ് ഒടുവിൽ 3 പേരും ഒരുമിച്ചാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിൽ പോയതെന്ന് കണ്ടെത്തിയത്. മാർച്ച് 27-ന് മൂവരും അരുണാചലിലെത്തി. ഇറ്റാനഗറിൽ നിന്നും 100 കിലോമീറ്റർ മാറി സീറോയിലെ ഹോട്ടലിൽ ഇവർ മുറിയെടുത്തു. ഇവരെ പുറത്ത് കാണാതായതോടെ സംശയം തോന്നിയ ഹോട്ടൽ ജീവനക്കാർ അന്വേഷിച്ചു ചെന്നതിന് പിന്നാലെയാണ് 3 പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതായത് ഇവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇവരുടെ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: സന്തോഷത്തോടെ ജീവിച്ചു, ഇനി പോകുന്നു. ഇതാണ് ഇവരുടെ മൃതദേഹത്തിനരികിൽ നിന്ന് കിട്ടിയ ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ദേവിയുമായുള്ള ഈ ബന്ധത്തെ ആര്യയുടെ വീട്ടുകാർ ശക്തമായി എതിർത്തിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. ദേവിക്കൊപ്പം താമസിക്കാൻ പോയ ആര്യ ബന്ധുക്കൾ അനുനയിപ്പിച്ച് ഇതിനു മുമ്പ് തിരിച്ചെത്തിച്ചിരുന്നു. 2022 ആര്യയെ മാനസികാരോഗ്യ വിദഗ്ധനെ കാണിച്ചു. ദേവി സ്കൂളിൽ നിന്നും രാജിവെച്ചതിന് പിന്നാലെയാണ് ആര്യയെ വീണ്ടും സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ അയച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 2013 ആര്യ ഡോൺ ബോസ്കോ മെയിൽ ഉണ്ടാക്കുന്നത്. അന്ന് വിശ്വാസങ്ങളെ പിന്തുടർന്നില്ലെന്നും പിന്നീട് നവീന്റെ വിശ്വാസങ്ങളിൽ ആകൃഷ്ടയായതിന് പിന്നാലെയാണ് ഇമെയിൽ വഴി ആശയവിനിമയം സജീവമാക്കിയതെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. 3 പേർക്കും ഇമെയിൽ പാസ്വേഡ് വ്യക്തമാണ്. ദേവിയുടെ സ്വർണം പണയം വെച്ചാണ് ഇവർ അരുണാചൽ യാത്രയ്ക്ക് പണം കണ്ടെത്തിയത്. സ്വർണം മുത്തൂറ്റിൽ പണയം വെച്ച് 95,000 രൂപ വാങ്ങിയെന്നും ദേവിക്കാണ് പണം നൽകിയതെന്നുമാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. വീട്ടിൽ നിന്നും ഇറങ്ങിയ നവീനും ഭാര്യ ദേവിയും കോവളത്താണ് ആദ്യ ദിവസങ്ങളിൽ താമസിച്ചത്. നവീൻ ഇടയ്ക്ക് തമിഴ്നാട്ടിലേക്ക് പോയി സ്കൂളിലേക്കെന്ന് പറഞ്ഞ് ആര്യ സുഹൃത്തുക്കളെ കണ്ടിരുന്നു. അവസാന നാളുകളിൽ മൂന്നുപേരും സന്തോഷത്തോടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: ഭൂമിക്കിനി അധിക നാൾ ആയുസ്സൊന്നുമില്ല, ഭൂമി എത്രയും പെട്ടെന്ന് നശിക്കും, അതിനു മുമ്പ് മറ്റൊരു ഗ്രഹത്തിൽ താമസിക്കണം, മറ്റൊരു ഗ്രഹത്തിൽ പുനർജനിക്കണം. അതിനുവേണ്ടി ഇവർ ഉയരം കൂടിയ സ്ഥലത്ത് മരണപ്പെട്ടു. ഈ മരണപ്പെട്ടതിന് പിന്നാലെ ഇവരുടെ ജീവൻ മറ്റൊരു ഗ്രഹത്തിലേക്ക് വരികയും ആ ഗ്രഹത്തിൽ ഇവർ പുനർജനിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു അന്ധവിശ്വാസങ്ങളൊക്കെ ആകൃഷ്ടരായി ഇവർ ഇങ്ങനൊരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. News desk Karma News.